ആദ്യകാല അഞ്ചൽ പോസ്റ്റ് ഓഫീസുകളിൽ ഒന്നായ ആലപ്പുഴ നഗരത്തിലെ ബസാർ പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. ജനപ്രതിനിധികളടക്കം ഇടപെട്ട് ആലപ്പുഴയുടെ പൈതൃകം സംരക്ഷിക്കാനായി ഈ പോസ്റ്റ് ഓഫീസ് നിലനിർത്തണമെന്നാണ് ആവശ്യം.
കെട്ടിട വാടക സംബന്ധിച്ച ചില തർക്കങ്ങൾ കാരണം കഴിഞ്ഞ അഞ്ച് വർഷമായി ബസാർ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴ ഹെഡ് പോസ്റ്റ് ഓഫീസിനുള്ളിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസിനുള്ളിൽ രണ്ടെണ്ണം പ്രവർത്തിക്കേണ്ടതില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ബസാർ പോസ്റ്റ് ഓഫീസ് പൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുന്നത്. വാടക സംബന്ധിച്ച തർക്കമുണ്ടാകുകയും പകരം പോർട്ടിന്റെ സ്ഥലം കണ്ടെത്തുകയും അതിന് വാടക നിശ്ചയിക്കുകയും ചെയ്ത ശേഷമാണ് ബസാർ പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടാനുള്ള നീക്കവുമായി അധികൃതർ രംഗത്ത് വരുന്നത്. നോൺ ഡെലിവറി ഓഫീസുകളായ പല തപാൽ ഓഫീസുകൾ നഗരത്തിൽ തന്നെ പ്രവർത്തിക്കുമ്പോഴാണ് നഗരസഭയിലെ ആറ് വാർഡുകളും സർക്കാർ സ്വകാര്യ മേഖലയിലെ നൂറുകണക്കിന് സ്ഥാപനങ്ങളും പരിധിയിൽ വരുന്ന ബസാർ പോസ്റ്റ് ഓഫീസിനെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നത്. ഈ നീക്കത്തിൽ ആർ ഡി ഏജന്റുമാരടക്കം ആശങ്കയിലാണ്.
ഇതിന് അഞ്ച് വാർഡ് ഈ പോസ്റ്റ് ഓഫീസിനെ സ്വാധീനിക്കുന്നുണ്ട്. ജില്ലാ കളക്ടറുടെ വസതി, ഡബ്ല്യു എൻ സി ഹോസ്പിറ്റല്, പിന്നെ അതുകൂടാതെ നമുക്ക് പിന്നെ പോലീസ് സൂപ്രണ്ട് ഓഫീസ്, ജില്ലാ പിന്നെ പോസ്റ്റ് സൂപ്രണ്ട് ഓഫീസ്, ഇതെല്ലാം ഈ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ തന്നെ വരുന്നതാണ്. ഗുജറാത്തി സ്ട്രീറ്റിലെ അംഗവൈകല്യമുള്ളവരുടെ സ്കൂള്.
ബസാർ പോസ്റ്റ് ഓഫീസിലെ ആശ്രയിച്ച് നടക്കുന്ന റെക്കറിംഗ് ഡിപ്പോസിറ്റ് സ്കീമുകളെ ഈ ഓഫീസ് ഇല്ലാതാക്കുന്നതിലൂടെ നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. ജനപ്രതിനിധികളുടെ സജീവമായ ഇടപെടലാണ് നാട്ടുകാർ ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയുടെ പൈതൃകം കാത്തുസൂക്ഷിക്കുന്ന ഈ ബസാർ പോസ്റ്റ് ഓഫീസിനെ അതേപടി തന്നെ നിലനിർത്തണമെന്ന ആവശ്യമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. Amrita News, Alappuzha.